നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഫുട്ബോളിൽ ഇപ്പോൾ പഴയ സൂപ്പർ താരങ്ങളുടെ തിരിച്ചുവരവിൻ്റെ സമയമാണല്ലോ. Neymar Junior സാന്റോസിൽ മികച്ച പ്രകടനം നടത്തി ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തി. ഓസ്കർ ഓസ്കർ ഇപ്പോൾ സാവോപോളോയിൽ മോശമല്ലാത്ത പ്രകടനം നടത്തുന്നു. Brazil ഇൻ്റെ പ്രിലിമിനറി സ്ക്വാഡിൽ ഇടം പിടിച്ചിരുന്നു. Brazil ഇൻ്റെ ഭാവിയിലേക്കുള്ള മത്സരങ്ങൾക്ക് അദ്ദേഹത്തെ പരിഗണിക്കുമെന്ന കാര്യം ഉറപ്പാണ്. Coutinho എവിടെ? ആരാധകരുടെ പലരുടെയും ചോദ്യം അതാണ്, Philippe Coutinho എവിടെ? അദ്ദേഹത്തിന് മടങ്ങി വരാൻ കഴിയില്ലേ? Coutinho ഇപ്പോൾ ഇന്നലെ പൊളിച്ചടുക്കിയ പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇരട്ട ഗോളുകളാണ് ഇന്നലെ കോപ്പ ഡു Brazil ഇൽ അദ്ദേഹം Vasco ഡി ഗാമക്കായിട്ട് നടത്തിയത്. നോവ ഇഗാക്കുവിനെതിരെ അദ്ദേഹത്തിൻ്റെ ഇരട്ട ഗോളുകൾ, ഒന്ന് പെനാൽറ്റി ഗോളാണ്, മറ്റൊന്നൊരു കിടിലൻ ഗോളാണ്. പക്ഷേ ഇത് മാത്രം വെച്ചുകൊണ്ട് ലിറ്റിൽ മജീഷ്യൻ ഇതാ തിരികെ എത്തി നാളെ ബ്രസീലിയൻ ടീമിലേക്കെന്ന് പറയാൻ പറ്റില്ല. കാരണം അതൊരു ചെറിയ ടീമാണ്. നോവ ഇഗാക്കു എന്ന് പറയുന്ന ക്ലബ്ബ് ഒരു ചെറിയ ടീമാണ്. അവർക്കെതിരെയുള്ള ഗോളടി കൊണ്ട് ലിറ്റിൽ മജീഷ്യൻ്റെ മാജിക് പുറത്തു വന്നു എന്നൊന്നും തള്ളാൻ മാത്രം അവിവേകവും അബദ്ധവും നമുക്കില്ല. പക്ഷേ സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ മൊത്തമെടുത്താൽ അദ്ദേഹത്തിൻ്റെ കാര്യത്തിലൊരു ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ സാധ്യതകൾ കാണിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പം ഇന്നലത്തെ കളി അദ്ദേഹം രണ്ട് ഗോൾ, ഒന്ന് ഔട്ട്സൈഡ് ഓഫ് the ബോക്സിൽ നിന്നായിരുന്നു, രണ്ട് ഷോട്ടുകൾ, രണ്ട് ഓൺ ടാർഗറ്റ്, രണ്ട് കീ പാസുകൾ, ഏഴ് ലോങ് പാസുകൾ കൊടുത്തത് ആറെണ്ണം സക്സസ്ഫുൾ, ഏഴ് ഡ്യുവൽസിൽ അഞ്ചെണ്ണം വിൻ ചെയ്തു, നാല് ഫൗൾസ് അദ്ദേഹം സഫർ ചെയ്തു. മികച്ച പ്രകടനം അദ്ദേഹം നടത്തി. എന്നാൽ അത് മാത്രം വെച്ച് പറയാതെ അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കളികളുടെ കണക്കൊന്ന് നോക്കുക. ഒമ്പത് കളികളാണ് അദ്ദേഹം കളിച്ചത്. അതിൽ നാല് ഗോളുകൾ അദ്ദേഹം നേടിയിരിക്കുന്നു. പതിമൂന്ന് ഷോട്ടുകൾ, അഞ്ചെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, പതിനൊന്ന് കീ പാസുകൾ, എൺപത്തിയൊന്ന് ശതമാനം പാസിംഗ് ആക്യുറസി, അറുപത്തിനാല് ശതമാനം ലോങ് ബോളിലെ ആക്യുറസി, ഒമ്പത് സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. സോ ഇത് കൃത്യമായിട്ട് കാണിക്കുന്നു Philippe Coutinho തീർച്ചയായിട്ടും മടങ്ങി വരവിൻ്റെ വഴിയിൽ തന്നെയാണ്. ഇനി ആരാധകർ ആഗ്രഹിക്കുന്ന പോലെ അദ്ദേഹം ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തുമോ എന്ന് ചോദിച്ചാൽ അതിന് സമയമെടുക്കും എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ കാര്യങ്ങൾ ഇപ്പോൾ പോസിറ്റീവാണ്. മുപ്പത്തിരണ്ട് വയസ്സല്ലേ ഉള്ളൂ കുട്ടീഞ്ഞോക്ക്. തൻ്റെ ഫോം അദ്ദേഹത്തിന് തിരികെ പിടിക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും Dorival Junior അദ്ദേഹത്തെ പരിഗണിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ലിവർപൂളിൽ മിന്നിക്കത്തിക്കളിച്ച ലിറ്റിൽ മജീഷ്യനാണ് ഇന്നും ആരാധകരുടെ മനസ്സിൽ ഇടം പിടിച്ചു നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ബാഴ്സലോണയിലേക്ക് പോയതിനു ശേഷം ആ മികവ് അദ്ദേഹത്തിന് അതേപോലെ തുടരാൻ പറ്റിയോ എന്നതും സംശയമാണ്. അവിടെ നിന്ന് അദ്ദേഹം ബയൺ മ്യൂണിക്കിൽ ലോണിൽ പോയതും പിന്നെ ബാഴ്സയിലേക്ക് തന്നെ തിരിച്ചെത്തിയതും അത് കഴിഞ്ഞ് ആസ്റ്റൺ വില്ലയിൽ പോയതും അതിനുശേഷം അൽ ദുഹൈലിൽ പോയതും അൽ ദുഹൈലിൽ നിന്ന് Vasco ഡി ഗാമയിലേക്ക് എത്തിയതും അങ്ങനെ എങ്ങോ എവിടെയോ ഉയരങ്ങളിലേക്ക് എത്തേണ്ട കരിയർ ഈ രൂപത്തിലേക്ക് മാറിപ്പോയി എന്നുള്ളതിൽ ആരാധകർക്ക് നിരാശയും സങ്കടവുമുണ്ട്. പക്ഷേ Coutinho തിരിച്ചുവരവിനുള്ള ഒരുക്കത്തിൽ തന്നെയാണ്. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ അറുപത്തിയെട്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചുകൊണ്ട് ഇരുപത്തിയൊന്ന് ഗോളുകൾ നേടിയിട്ടുള്ള താരത്തിൻ്റെ ലോങ് റേഞ്ച് ഗോളുകൾ എപ്പോഴും എപ്പോഴും ആരാധകരുടെ മനം കുളിർപ്പിക്കുന്നതാണ്. വീണ്ടും ലിറ്റിൽ മജീഷ്യൻ തിരിച്ചുവരവിൻ്റെ സൂചനകൾ നൽകുമ്പോൾ ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.